സ്വാഗതം Page Ten Stories. ട്രംപിനെ വിശ്വസിച്ച് ഇത്രയും നാൾ കൂടെ നിന്ന വെനിസ്വേലൻ പ്രതിപക്ഷ നേതാവിന് പണി കിട്ടിയിരിക്കുകയാണ്. ട്രംപ് തന്നെയാണ് പണി കൊടുത്തത്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് മരിയ കോറിന മച്ചാഡോ. വെനിസ്വേലയിലെ പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, ഇത്തവണത്തെ സമാധാന നൊബേൽ പുരസ്കാര ജേതാവ് കൂടിയാണ് മച്ചാഡോ. വെനിസ്വേലയിൽ ജനാധിപത്യ സംരക്ഷണം എന്ന പേരിൽ വലിയ പ്രതിപക്ഷ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതും ഇവരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മദൂറയ്ക്കെതിരെ മത്സരിക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ വെനിസ്വേലയിൽ ട്രംപിന്റെ പിന്തുണയോടെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് മച്ചാഡോയാണ്. എന്തായാലും കാര്യം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിയെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് ട്രംപ്. മച്ചാഡോയ്ക്ക് പകരം ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന പേരും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരം നിലപാടിലേക്ക് ട്രംപ് എത്തുന്നതിന് മൂന്ന് കാരണങ്ങളുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മച്ചാഡോ ഒരു നല്ല സ്ത്രീയാണെങ്കിലും വെനിസ്വേലയ്ക്കുള്ളിൽ അവർക്ക് നയിക്കാൻ ആവശ്യമായ ബഹുമാനമോ ജനപിന്തുണയോ ഇല്ല എന്നാണ് ട്രംപ് പറഞ്ഞത്.
I think it would be very tough for her to be the leader. She doesn't have the support within or the respect within the country. She's a very nice woman, but she doesn't have the respect to be the leader.
President കുപ്പായം തച്ച് അതിനുവേണ്ടി കാത്തിരുന്ന വെനിസ്വേലയുടെ ഒറ്റുകാരിക്ക് വലിയ തിരിച്ചടിയാണ് ട്രംപിന്റെ ഈ വാക്കുകൾ നൽകിയിരിക്കുന്നത്. സത്യത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് ട്രംപിന്റെ ഈ മലക്കം മറിച്ചിൽ എന്ന് തന്നെ പറയാം. മച്ചാഡോയ്ക്ക് പകരം ട്രംപ് ഇപ്പോൾ പിന്തുണയ്ക്കുന്നത് ആരെയെന്നറിയാമോ? മദൂറോ സർക്കാരിലെ വൈസ് പ്രസിഡന്റായ ഡെൽസി റോഡ്രിഗസിനെയാണ്. അവരുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്നാണ് ട്രംപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ട്രംപ് മച്ചാഡോയെ തള്ളിപ്പറയുന്നത്? എന്തുകൊണ്ടാണ് ഡെൽസി റോഡ്രിഗസിനെ പിന്തുണയ്ക്കുന്നത്? അതിനുള്ള മൂന്ന് കാരണങ്ങളിലൂടെയാണ് ഈ വീഡിയോ സഞ്ചരിക്കുന്നത്. ഒപ്പം ട്രംപിന്റെ ഈ ക്ഷണം കടുത്ത ഇടതുപക്ഷക്കാരിയായ ഡെൽസി റോഡ്രിഗസ് സ്വീകരിക്കുമോ എന്നത് നമുക്ക് പരിശോധിക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെനിസ്വേലയിൽ ആഭ്യന്തര പ്രശ്നമുണ്ടാക്കുന്നതിൽ ട്രംപിന്റെ വജ്രായുധമായിരുന്നു മറിയ കൊറീന മച്ചാഡോ. ജനാധിപത്യ അവകാശങ്ങൾക്ക് എന്ന പേരിൽ വിശാലമായ പ്രതിപക്ഷ ഐക്യം രൂപീകരിച്ചാണ് അവർ മദൂറോ സർക്കാരിനെതിരെയും അമേരിക്കയ്ക്ക് വേണ്ടിയും വാദിച്ചത്. ഒരു ഘട്ടത്തിൽ മദൂറോ സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്ക സൈനിക ഇടപെടൽ നടത്തണമെന്നും മച്ചാഡോ ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കാൻ ആവശ്യപ്പെട്ട അവർക്കാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയത് എന്നതാണ് ചിന്തിക്കേണ്ട മറ്റൊരു വിഷയം. വെനിസ്വേലയ്ക്കെതിരെ ട്രംപ് എടുത്ത ഉപരോധങ്ങളെയും കടുത്ത നടപടികളെയും വിഷനറി എന്നാണ് മച്ചാഡോ നേരത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതായത് ദീർഘവീക്ഷണമുള്ള നടപടികളെന്ന്. മാത്രമല്ല, തൻ്റെ നൊബേൽ സമ്മാനം ട്രംപിന് സമർപ്പിക്കുകയും ചെയ്തു മച്ചാഡോ. ഏറ്റവും ഒടുവിൽ മദൂറോയെയും ഭാര്യയെയും ട്രംപിന്റെ ഗുണ്ടാ സംഘം അമേരിക്കയിലേക്ക് തട്ടിക്കൊണ്ടുപോയ നടപടിയെ ന്യായീകരിച്ചും അഭിനന്ദിച്ചുമാണ് മച്ചാഡോ രംഗത്ത് വന്നത്. ഒന്ന് ആലോചിക്കണം, സ്വന്തം രാജ്യത്തിലെ ഭരണാധികാരിയെ തട്ടിക്കൊണ്ടുപോയതിനെ, ആ ആ രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് കയറി കളിച്ചതിനെ അഭിനന്ദിക്കുന്ന പ്രതിപക്ഷ നേതാവ്, അതാണ് മരിയ മച്ചാഡോ. അങ്ങനെ എന്തിനും ഏതിനും തനിക്കൊപ്പം നിന്ന ആ പാവം മച്ചാഡോയെയാണ് ട്രംപ് തള്ളിപ്പറഞ്ഞത് എന്നതാണ് ലോകത്തെ ഞെട്ടിക്കുന്നത്.
മച്ചാഡോയ്ക്കെതിരെ നിലപാട് സ്വീകരിച്ച ട്രംപിന്റെ മനസ്സിൽ എന്താണ് എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നയതന്ത്രപരവും സാമ്പത്തികവുമായ ലക്ഷ്യങ്ങൾ കൊണ്ട് തന്നെയാണ് ട്രംപ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത് എന്നതാണ് ഒരു പൊതുവിലയിരുത്തൽ. അതിൽ ഒന്നാമത്തെ കാരണത്തിലേക്ക് വന്നാൽ മച്ചാഡോയ്ക്ക് ജനപിന്തുണയില്ല എന്നതാണ് ട്രംപിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ മച്ചാഡോയുടെ നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിച്ചാൽ അത് വലിയ പ്രതിസന്ധിക്ക് കാരണമാകുമെന്നാണ് ട്രംപിന്റെ സംഘം വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ ട്രംപിന്റെ ഉപദേശകർ ട്രംപിനെ അറിയിച്ചിരിക്കുന്നത്. ഇതിലേറെ രസകരമായ ഒരു കാര്യമുണ്ട്. മച്ചാഡോയുടെ ജനപിന്തുണ കുറയാൻ കാരണം തന്നെ ട്രംപ് അനുകൂല നിലപാടാണ് എന്നതാണ് ആ കാര്യം. മദൂറോ സർക്കാരിനെ അട്ടിമറിക്കാൻ മച്ചാഡോ ട്രംപിനെ നേരത്തെ ക്ഷണിച്ചല്ലോ. ആ ക്ഷണം പ്രതിപക്ഷ ഐക്യത്തിൽ വിള്ളൽ വീഴ്ത്തിയിരുന്നു. മച്ചാഡോയുടെ ഈ പ്രസ്താവന വെനിസ്വേലയ്ക്കകത്തും അന്താരാഷ്ട്ര തലത്തിലും വലിയ വിമർശനത്തിന് കാരണമാവുകയും ചെയ്തു. ഇതോടെ മച്ചാഡോയ്ക്ക് ഒപ്പം നിന്ന പല നേതാക്കളും പ്രതിപക്ഷ ഐക്യത്തിൽ നിന്ന് പിന്മാറി. മാത്രമല്ല, മച്ചാഡോയുടെ ജനപിന്തുണയിലും വലിയ രീതിയിലുള്ള ഇടിവ് ഈ ട്രംപ് അനുകൂല പ്രസ്താവന വരുത്തിവെച്ചു. അതുതന്നെയാണ് ട്രംപ് മച്ചാഡോയെ തള്ളിപ്പറയുന്നതിനുള്ള ഒരു കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് എന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറെ രസകരമായ കാര്യം. അതായത് അന്ധമായ അമേരിക്കൻ അനുകൂല നിലപാട് സ്വീകരിച്ചത് മച്ചാഡോയ്ക്ക് തന്നെ വിനയായി മാറി എന്നതാണ് വസ്തുത. ഇനി രണ്ടാമത്തെ കാരണത്തിലേക്ക് വന്നാൽ ട്രംപിന്റെ സാമ്പത്തിക ലക്ഷ്യങ്ങളുമായി മച്ചാഡോ ചേർന്നു പോകില്ല എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. വെനിസ്വേലൻ എണ്ണ നിക്ഷേപത്തിൽ പൂർണ്ണമായ നിയന്ത്രണമാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, വെനിസ്വേലയുടെ തകർന്നടിഞ്ഞ എണ്ണ പശ്ചാത്തല സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാൻ അമേരിക്കൻ കമ്പനികൾക്ക് അവസരം നൽകുക എന്നതാണ് ട്രംപിന്റെ പ്രധാന ലക്ഷ്യം. മച്ചാഡോയുടെ സാമ്പത്തിക നയങ്ങൾ സ്വകാര്യ നിക്ഷേപത്തിന് ഊന്നൽ നൽകുന്നുണ്ട് എങ്കിലും വെനിസ്വേലൻ എണ്ണ ഉപയോഗിച്ച് അമേരിക്കയുടെ ചെലവ് നികത്തുക എന്ന ട്രംപിന്റെ നയവുമായി അത് പൂർണ്ണമായും ചേർന്ന് പോകുന്നില്ല. അതായത് മച്ചാഡോ കാല് മാറുമോ എന്ന പേടി ട്രംപിനും കൂട്ടർക്കുമുണ്ട്. ഒരു സുരക്ഷിതമായ ഭരണമാറ്റം ഉണ്ടാകുന്നതുവരെ വെനസ്വേല അമേരിക്ക നേരിട്ട് ഭരിക്കുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മച്ചാഡോയെ പോലൊരു നേതാവിനേക്കാൾ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ അമ്പേ അനുസരിക്കുന്ന ഒരാളെ ഭരണത്തിൽ കൊണ്ടുവരാനാണ് ട്രംപ് ആഗ്രഹിക്കുന്നതത്രേ. ഇതാണ് മച്ചാഡോയ്ക്ക് തിരിച്ചടിയാകുന്നത്. മാത്രമല്ല, തൻ്റെ നൊബേൽ സമ്മാനം അടിച്ചെടുത്ത മച്ചാഡോയോട് ട്രംപിന് കടുത്ത ദേഷ്യമുണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ കാരണത്തിലേക്ക് വന്നാൽ അത് വെനസ്വേലയിൽ ഉയരാൻ സാധ്യതയുള്ള എതിർപ്പ് കുറയ്ക്കുക എന്നതാണ്. അതാണ് ട്രംപിന്റെ മറ്റൊരു ലക്ഷ്യം. അതുകൊണ്ടാണ് മച്ചാഡോയെ തള്ളി ഡെൽസി റോഡ്രിഗസിലേക്ക് ട്രംപ് എത്തുന്നത് എന്നാണ് വിലയിരുത്തൽ. ഡെൽസിക്കാണെങ്കിൽ ഭരണപരിചയവുമുണ്ട്, മാത്രമല്ല ക്ലീൻ ഇമേജുമാണ്. വെനസ്വേലയെ വീണ്ടും മികച്ചതാക്കാൻ ആവശ്യമായത് ചെയ്യാൻ ഡെൽസി തയ്യാറാണ് എന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. വെനസ്വേലയിലെ നിലവിലുള്ള ഉദ്യോഗസ്ഥ സംവിധാനവും സൈന്യത്തിന്റെ ഒരു വിഭാഗവും ഡെൽസി റോഡ്രിഗസിനോട് കൂറുള്ളവരാണ്. പൂജ്യത്തിൽ നിന്ന് ഒരു ഭരണം തുടങ്ങുന്നതിനേക്കാൾ നിലവിലുള്ള സംവിധാനത്തെ നയിക്കുന്ന ഒരാളെ കൂടെ കൂട്ടുന്നത് ഭരണമാറ്റം എളുപ്പമാക്കുമെന്നാണ് ട്രംപ് കരുതുന്നത്. ഇത് രാജ്യത്തിനകത്ത് നിന്നുള്ള എതിർപ്പ് കുറയ്ക്കുമെന്നും ട്രംപ് വിലയിരുത്തുന്നു. ഡെൽസി റോഡ്രിഗസ് വെനസ്വേലയുടെ സമ്പദ് വ്യവസ്ഥയെയും എണ്ണ മേഖലയും നിയന്ത്രിക്കുന്ന വ്യക്തി കൂടിയാണ്. അവരുമായി ധാരണയിലെത്തിയാൽ അമേരിക്കൻ എണ്ണ കമ്പനികൾക്ക് കൂടുതൽ എളുപ്പത്തിൽ അവിടെ പ്രവർത്തനം തുടങ്ങാൻ കഴിയുമെന്നും ട്രംപ് കണക്കുകൂട്ടുന്നു.
വെനസ്വേലയിൽ ദീർഘകാലം യുദ്ധം ചെയ്യാനോ സൈന്യത്തെ നിലനിർത്താനോ ട്രംപ് ആഗ്രഹിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡെൽസി റോഡ്രിഗസുമായി ഒരു ഒത്തുതീർപ്പുണ്ടാക്കി രാജ്യത്തിന്റെ നിയന്ത്രണം പരോക്ഷമായി ഏറ്റെടുക്കുക എന്നതാണ് ട്രംപിന്റെ തന്ത്രം. തന്റെ വ്യവസ്ഥകൾക്ക് വഴങ്ങാൻ സാധ്യതയുള്ള ഒരു നേതാവായിട്ടാണ് ട്രംപ് ഡെൽസിയെ കാണുന്നത്. എന്നാൽ ട്രംപിന്റെ ആ ആഗ്രഹത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഡെൽസി റോഡ്രിഗസ് എന്ന വെനിസുലേൻ വൈസ് പ്രസിഡന്റ്. അമേരിക്കയുമായി സഹകരിക്കുമെന്നും പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് എന്നുമുള്ള ട്രംപിന്റെ പ്രസ്താവനകളെ ഡെൽസി പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. വെനസ്വേല ആരുടെയും കോളനി ആകില്ല എന്നാണ് അവരുടെ പ്രതികരണം. മാത്രമല്ല, മദുറോയോടുള്ള കൂറ് അവർ ആവർത്തിച്ചു വ്യക്തമാക്കുകയും ചെയ്തു. നിക്കോളാസ് മദൂറോ തന്നെയാണ് വെനസ്വേലയുടെ ഏക പ്രസിഡന്റ് എന്നാണ് ഡെൽസി പ്രഖ്യാപിച്ചത്. അമേരിക്കയുടേത് അധാർമികമായ തട്ടിക്കൊണ്ടുപോകലാണെന്നും അവർ കുറ്റപ്പെടുത്തി. കൂടാതെ മദുറോയെയും ഭാര്യയെയും ഉടൻ മോചിപ്പിക്കണമെന്നും ഡെൽസി ആവശ്യപ്പെട്ടു. വിദേശ അധിനിവേശത്തെ നേരിടാൻ രാജ്യം സജ്ജമാണെന്നും വെനസ്വേലൻ ജനത തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കുമെന്നും അവർ ടെലിവിഷൻ പ്രസംഗത്തിൽ പറയുകയും ചെയ്തു. അതായത് താൻ ട്രംപിന്റെ കളിക്കില്ലെന്ന് വ്യക്തമായ പ്രഖ്യാപനമാണ് ഡെൽസി റോഡ്രിഗസ് നടത്തിയിരിക്കുന്നത്. എന്തായാലും വെനസ്വേലൻ രാഷ്ട്രീയത്തിൽ നിന്ന് രണ്ട് വ്യത്യസ്ത ധ്രുവത്തിൽ നിൽക്കുന്ന വനിതാ നേതാക്കളെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മച്ചാഡോ ആണെങ്കിൽ രാജ്യത്തിന്റെ പരമാധികാരം പോയാലും കുഴപ്പമില്ല, തനിക്ക് അധികാരം കിട്ടണം എന്ന നിലപാടിലാണ്. എന്നാൽ ഡെൽസി റോഡ്രിഗസ് ട്രംപ് അധികാരം വെച്ച് നീട്ടിയിട്ടും അത് നിരസിക്കുകയാണ്. രാജ്യത്തിന്റെ പരമാധികാരമാണ് തനിക്ക് വലുതെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. ഇതാണ് രണ്ട് നേതാക്കൾ തമ്മിലുള്ള അവരുടെ നിലപാടുകൾ തമ്മിലുള്ള വ്യത്യാസം എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഡെൽസി റോഡ്രിഗസിനെ കുറിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. വെനസ്വേലയിലെ ഏറ്റവും ശക്തയായ വനിതാ നേതാവായാണ് ഡെൽസി അറിയപ്പെടുന്നത്. പ്രമുഖ ഇടതുപക്ഷ രാഷ്ട്രീയ കുടുംബത്തിലാണ് അവർ ജനിച്ചത്. പിതാവ് ജോർജ് അന്റോണിയോ റോഡ്രിഗസ് സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു. പണ്ട് വെനസ്വേലയിലെ അമേരിക്കൻ അനുകൂല സർക്കാരിന്റെ ഭരണകാലത്ത് പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട നേതാവാണ് അദ്ദേഹം. പിതാവിന്റെ മരണം, ഇങ്ങനെ പോലീസ് കസ്റ്റഡിയിലുള്ള മരണം ഡെൽസിയുടെ രാഷ്ട്രീയ നിലപാടുകളിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഡെൽസിയുടെ സഹോദരൻ ജോർജ് റോഡ്രിഗസ് വെനസ്വേലൻ നാഷണൽ അസംബ്ലിയുടെ പ്രസിഡന്റാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ വെനസ്വേലയുടെ വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുകയാണ് ഡെൽസി. അതിനു മുമ്പ് വെനസ്വേലയുടെ വിദേശകാര്യമന്ത്രി, വാർത്താവിനിമയ മന്ത്രി എന്നീ നിലകളിൽ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. മദൂറോ ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നയതന്ത്ര മുഖവുമാണ് ഡെൽസി. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ഉപരോധങ്ങളെ ശക്തമായി നേരിടുന്നതിൽ അവർ വലിയ പങ്കാണ് വഹിച്ചത്. മനുഷ്യാവകാശ ലംഘനങ്ങളും ജനാധിപത്യ വിരുദ്ധ നടപടികളും ആരോപിച്ച് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഡെൽസി റോഡ്രിഗസിനെതിരെ യാത്രാവിലക്കും സാമ്പത്തിക ഉപരോധവും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യവും ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കണം. അങ്ങനെ ശക്തമായ അമേരിക്കൻ വിരുദ്ധ പശ്ചാത്തലവും ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാടുമുള്ള ഡെൽസി റോഡ്രിഗസിനെയാണ് മദൂറോയ്ക്ക് പകരക്കാരിയായി അമേരിക്ക കാണുന്നത് എന്നതിൽ തന്നെ വൈരുദ്ധ്യവും ട്രംപിന്റെ ചില തന്ത്രങ്ങളും ഒളിഞ്ഞുകിടപ്പുണ്ട്. അത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഡെൽസി റോഡ്രിഗസ് അമേരിക്കയുടെ വാഗ്ദാനം ഏറ്റെടുക്കാത്തത്. എന്തായാലും മച്ചാഡോയെ തള്ളിക്കൊണ്ടുള്ള ട്രംപിന്റെ ഈ നീക്കം വെനിസുലയിലെ പ്രതിപക്ഷത്തെ വലതുപക്ഷത്തെ, അതായത് അവിടുത്തെ പ്രതിപക്ഷം, വലതുപക്ഷവാദികളായ നേതാക്കൾ അവരെയൊക്കെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ആ വാർത്തകളാണ് അവിടെ നിന്ന് വരുന്നത്. ഇനി എന്താകും വെനസ്വേലയുടെ ഭാവി, ആര് വെനസ്വേലയെ നയിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page Ten Stories ഇൻ്റെ വീഡിയോകൾ കിട്ടാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.